പ്ലാസ്റ്റിക് ബോട്ടിൽ യൂസ് ചെയ്യുന്നവർ മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയാൻ വരട്ടെ. steelbottle നിങ്ങൾ കറക്റ്റായ രീതിയിൽ ഉപയോഗിക്കുന്നില്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ ഉണ്ടാക്കുന്നതിനെ പോലെ തന്നെ പലതരത്തിലുള്ള ഹാംഫുൾ എഫക്ട്സ് സ്റ്റീൽ ബോട്ടിലും ഉണ്ടാക്കും. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഹൈജീനാണ്. ഒട്ടുമിക്ക ആൾക്കാർ ഇപ്പോൾ പ്ലാസ്റ്റിക്കിൽ നിന്നും സ്റ്റീൽ ബോട്ടിലേക്ക് മാറിയിട്ടുണ്ട്. പക്ഷെ എന്നാലും അത് ക്ലീൻ ചെയ്യുന്നതിൽ അത്ര തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. കാരണം ഇവർ ഈ സ്റ്റീൽ ബോട്ടിൽസ് ഡെയിലി കൊണ്ടുപോകാൻ മടിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ഓഫീസിലോ അല്ലെങ്കിൽ അവരുടെ ക്ലിനിക്കിലോ അങ്ങനെയൊക്കെയാണ് വെക്കുന്നത്. വെച്ച് കഴിഞ്ഞാലോ ഡെയിലി നമ്മൾ അതിലാണ് വെള്ളം എടുക്കുന്നത്. ഒരു പക്ഷേ കഴുകില്ല, കാരണം എപ്പോഴും നമ്മൾ വെള്ളം എടുക്കുന്ന ബോട്ടിലല്ലേ കഴുകണ്ട എന്നുള്ളൊരു കൺസെപ്റ്റ്. അല്ലെങ്കിൽ ചിലപ്പം കുറച്ച് വെള്ളം കാണിച്ചിട്ട് ഒന്ന് കഴുകുന്നവരായിരിക്കാം. പക്ഷേ ഇങ്ങനെയല്ല നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത്. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിലുള്ള steelbottle അല്ലെങ്കിൽ ഏത് ബോട്ടിലും ആയിക്കോട്ടെ ഈർപ്പം നിലനിൽക്കുന്ന ഒരു സംഭവമാണ് അല്ലേ, ആ ഒരു സ്പേസ് ആണ്. അപ്പോൾ അവിടെ ബാക്ടീരിയാസിന്റെ ഗ്രോത്ത് നല്ല രീതിയിൽ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ സോപ്പോ വിനേഗറോ ഒന്നുമില്ലാതെ നമ്മൾ കഴുകുകയാണെങ്കിൽ ഈ ബാക്ടീരിയാസൊക്കെ അവിടെ തന്നെ തങ്ങി നിൽക്കും. നമ്മൾ വെള്ളം ഒഴിക്കുമ്പം ഈവൻ ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ടെങ്കിൽ പോലും അത് അവിടെ ഉണ്ടാവില്ലേ, ഇൻഡയറക്ട്ലി നമ്മുടെ ശരീരത്തിലേക്ക് കയറും. അപ്പം അതുകൊണ്ട് സോപ്പ് വെച്ച് ബ്രഷും വെച്ച് നന്നായിട്ട് നമ്മൾ ബോട്ടിൽ പ്രോപ്പറായിട്ട് വാഷ് ചെയ്യാം. ഈവൻ ബോട്ടിലിൻ്റെ ക്യാപ്പ് പോലും നമ്മൾ പ്രോപ്പറായിട്ട് വാഷ് ചെയ്യുക. ഒട്ടുമിക്ക ആൾക്കാരും ബോട്ടിലിൽ കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് ചിലപ്പോൾ ക്യാപ്പിൽ കൊടുക്കില്ല. അപ്പം ഇതൊക്കെ മോയ്സ്ചർ കണ്ടന്റ് വരുന്ന സ്പേസ് ആണ്. അപ്പോൾ ഇവിടെ നന്നായിട്ട് നമ്മൾ വൃത്തിയാക്കി സൂക്ഷിക്കേണ്ടതാണ്. ഈ കോളി പോലുള്ള ബാക്ടീരിയാസ് ഒക്കെ അടങ്ങിയിട്ടുള്ള വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ മഞ്ഞപ്പിത്തം, വയറിളക്കം, നിങ്ങൾക്കറിയാലോ പല പ്രശ്നങ്ങളും വരും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക, പ്രോപ്പറായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുക. അപ്പോൾ ഹൈഡ്രേറ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ കുടിക്കുന്ന വെള്ളം അല്ലെങ്കിൽ ആ ഒരു ബോട്ടിൽ എത്രത്തോളം ഹൈജീനിക് ആണ് എന്നുള്ള കാര്യം എല്ലാവരും ഒന്നുകൂടി ഉറപ്പ് വരുത്തേണ്ടതാണ്. അടുത്തൊരു ദിവസം കാണുന്നത് വരെ നന്ദി, നമസ്കാരം.